ഹായ് ഫ്രണ്ട്സ്, നല്ല നാടൻ രീതിയിലുള്ള നെയ്യപ്പം ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ആണ്. ബേക്കിംഗ് സോഡയൊന്നും ചേർക്കാതെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സോഫ്റ്റായ നെയ്യപ്പം നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ആദ്യം നമുക്ക് നെയ്യപ്പം തയ്യാറാക്കുന്നതിനുള്ള അരിയൊന്ന് കഴുകിയിട്ട് കുതിരാൻ വേണ്ടി വെക്കാം. അപ്പം ഞാൻ 2 കപ്പ് പച്ചരിയാണ് എടുത്തത്. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 1 കപ്പ് ഉണക്കലരിയും കൂടി എടുക്കുന്നുണ്ട്. ഇത് അപ്പത്തിനൊക്കെ പ്രത്യേകമായിട്ടുള്ള അരിയാണ്, കടയിൽ നിന്ന് വാങ്ങിയതാണ്, പൊടിച്ചിട്ടുള്ളതാണ്. ഇതൊരു കപ്പും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പണ്ടൊക്കെ നെയ്യപ്പം തയ്യാറാക്കുന്ന സമയത്ത് ഇതുപോലെ ഉണക്കലരിയും കൂടി ചേർത്തിട്ടായിരുന്നു കേട്ടോ തയ്യാറാക്കാറുണ്ടായിരുന്നത്. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇനി ഞാൻ എന്താ ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 3-4 മണിക്കൂറൊന്ന് കുതിരാൻ വേണ്ടി വെക്കാം. അരി കുതിരാൻ വേണ്ടി വെച്ചിട്ട് 4 മണിക്കൂറായിട്ടോ. ഇനി ഇതിലേക്കുള്ള ശർക്കര നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കാം. ഞാൻ 4 ശർക്കരയാണ്, അത്യാവശ്യം വലിയ ശർക്കര കേട്ടോ. ഇതൊന്ന് പൊടിച്ചിട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്നൊന്ന് മെൽറ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റാക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ ശർക്കര നന്നായിട്ടൊന്ന് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ചൂടാറാൻ വേണ്ടി വെക്കാം. ഈ സമയത്ത് നമുക്ക് അരി ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്ത് വെള്ളം നന്നായിട്ട് വാർന്ന് കളഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം പച്ചരിയാണ് പൊടിച്ചെടുക്കുന്നത്. ഇതിൻ്റെ മുക്കാൽ ഭാഗം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 4-5 ഏലക്കായ തൊലി കളഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി തയ്യാറാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനിയിൽ നിന്നും പകുതി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് അരച്ചെടുക്കാം. അപ്പം നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കരുത്, ചെറിയ തരികളോട് കൂടി നമുക്ക് അരച്ചെടുക്കാം. പുട്ടുപൊടിയുടെയൊക്കെ ചെറിയ തരികളില്ല, അതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇതാ ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ബാക്കിയുള്ള അരിയും അതുപോലെ ഉണക്കലരി കുതിർത്ത് വെച്ചത് അതും കൂടി ഇതിലേക്ക് വെള്ളം നന്നായി ഊറ്റിക്കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ബാക്കിയുള്ള ശർക്കരപ്പാനി മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് അരച്ചെടുക്കാം. അപ്പോൾ ഇതും ചെറിയ തരികളോടുകൂടി അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് സോഫ്റ്റായി നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മൈദയോ അതല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3 ടേബിൾ സ്പൂണ് മൈദ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൈദ ചേർത്ത് കൊടുക്കുന്നില്ലെങ്കിൽ ഗോതമ്പ് പൊടിയായാലും മതി, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിതിലേക്ക് എടുത്തിട്ടുള്ള ശർക്കര കുറച്ച് ഡാർക്ക് കളറുള്ളതായിരുന്നു. അതുപോലെ ഉണക്കലരിയും കൂടി ചേർക്കുന്ന സമയത്ത് സാധാരണ മൈദയും പച്ചരിയും ചേർത്തുണ്ടാക്കുന്ന നെയ്യപ്പത്തെക്കാളും ഈ അപ്പത്തിന് നല്ല ഡാർക്ക് കളറുണ്ടായിരിക്കും കേട്ടോ. ഞാനിത് ഒട്ടും കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഒരു 5-6 മണിക്കൂർ കുറഞ്ഞത് വെക്കണം കേട്ടോ. ഇപ്പോൾ 6 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊന്നുകൂടി മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കുറച്ചുകൂടി ഒന്ന് ടൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് വേണമെങ്കിൽ 1-2 ടേബിൾ സ്പൂണ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ലൂസാക്കി എടുക്കാം. കൂടുതലാവാതെ 1-2 ടേബിൾ സ്പൂൺ മതിയേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്നുകൂടി നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാനൊരു പാനിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ നൈസായിട്ട് അരിഞ്ഞിട്ട് അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആ ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ എള്ളോ അല്ലെങ്കിൽ കരിഞ്ജീരകമോ ചേർത്ത് കൊടുക്കാം. ഞാൻ കരിഞ്ജീരകമാണ് ചേർത്ത് കൊടുത്തത്. അപ്പം നമുക്ക് ഏതാണോ ഇഷ്ടം അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫുൾ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഇത് തനിയെ പൊങ്ങി വരുന്നത് വരെ നമ്മൾ ഇളക്കേണ്ടതില്ലേ. ഇത് പൊങ്ങി വന്നതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ടിത് മറിച്ചിട്ട് കൊടുക്കാം. പാകമായതിന് ശേഷം കോരി മാറ്റാം. ഉണക്കലരിയൊക്കെ ചേർത്തത് കൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യുക. എങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Thanks for watching.